ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബാസ്, ട്രിബിള്, മിഡ് ഇത് മൂന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു Tone കൺട്രോൾ ബോർഡാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ ഇത് സ്റ്റീരിയോ ബോർഡാണ്. സാധാരണ ഒട്ടുമിക്ക എല്ലാവരും തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ബാസ്, ട്രിബിള് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന Tone കൺട്രോൾ ബോർഡുകളാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ മിഡ് കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ സൗണ്ട് ക്വാളിറ്റി ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബോർഡിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള സൗണ്ട് ക്വാളിറ്റി അത് ചെക്ക് ചെയ്ത് കേൾപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഈ ഒരു ബോർഡിൻ്റെ ഓഡിയോ ഔട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി കേൾക്കാൻ പോകുന്ന സൗണ്ടിന് ചെറിയ രീതിയിൽ സൗണ്ട് കൂടുതലും കുറവൊക്കെ വരും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ഒരു Tone കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടാണ്. അതുപോലെ Tone കൺട്രോൾ ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ബാസ്, ട്രിബിൾ, മിഡ് ഇതെല്ലാം നമുക്ക് ഫുള്ള് കുറച്ചിടാം. അപ്പോൾ ഫുള്ള് കുറച്ചിടുന്ന സമയത്ത് ഈ രീതിയിലായിരിക്കും സൗണ്ട് ഔട്ട്പുട്ട്. ഇനി നമുക്ക് ട്രിബിൾ തന്നെയായിട്ടൊന്ന് കൂട്ടി നോക്കാം. Hello check, hello hello. അപ്പോൾ ഇപ്പോൾ ട്രിബിൾ നമ്മൾ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ട്രിബിൾ ഫുള്ള് ഇടുമ്പം ഈ രീതിയിലായിരിക്കും സൗണ്ട്. ഇനി നമുക്ക് ബാസ് കൂടി കൂട്ടി നോക്കാം. Hello check check. Bass ഇപ്പം നമ്മൾ മിഡിലാണ് ഇട്ടേക്കണേ. ബാസ് നമുക്കിനി ഫുള്ളായിട്ട് കൂട്ടി നോക്കാം. Hello check check check.
അപ്പം ബാസും ട്രിബിളും മാത്രമുള്ളൊരു ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കും ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് വരുന്നത്. അപ്പം ബാസ് ഫുള്ളായിട്ട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സൗണ്ട് ചെറിയ രീതിയിൽ പതറിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ബാസ് കുറച്ചൊന്ന് കുറയ്ക്കാൻ പോവാണ്. ബാസ് ഏകദേശം ഒരു മുക്കാൽ ഭാഗമാണ് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് മിഡ് കൂടി കൂട്ടി നോക്കാം. അപ്പോൾ മിഡ് കൂട്ടിയെങ്കിലാണ് കുറച്ചെങ്കിലും സൗണ്ട് ക്ലിയർ ആവുള്ളൂ, സൗണ്ട് കുറച്ചിങ്ങനെ ഓപ്പൺ ആവുള്ളൂ. ബാസും ട്രിബിളും മാത്രം ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ സൗണ്ട് ഒരു അടഞ്ഞ പോലെ ആയിരിക്കും. അപ്പം ഓപ്പൺ ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് മിഡ് ഫ്രീക്വൻസി ഉള്ള ബോർഡ് ഉപയോഗിക്കണം. നമുക്ക് മിഡ് കൂടി ഒന്ന് കൂട്ടി നോക്കാം. Hello check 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 hello hello.
അപ്പോൾ മിഡ് ഓവറായിട്ട് ഫുള്ളായിട്ട് കൂട്ടിയിട്ടാലും സൗണ്ടിന് ക്ലാരിറ്റി കിട്ടില്ല. അപ്പം ബാസ്, ട്രിബിൾ, മിഡ് ഇത് മൂന്നും ഏകദേശം ബാലൻസ് ചെയ്ത് ഉപയോഗിച്ചെങ്കിൽ മാത്രമാണ് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മിഡ് ഏകദേശം ഒരു ഒരു പകുതി അത്രയൊക്കെ വെച്ചാൽ മതിയാവും. Hello check check. അപ്പോൾ നമ്മൾ ട്രിബിൾ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ട്രിബിൾ ഫുള്ള് ഇടുമ്പോൾ ചെറിയ നോയ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡ് ഇപ്പോൾ നമ്മളിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ നോയ്സിൻ്റെ പ്രശ്നമൊക്കെ. നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. Hello check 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 hello hello check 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 hello hello check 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 hello hello check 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 hello check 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 check.
അപ്പോൾ ഇതുപോലെ മിഡ് കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോർഡ് ഉപയോഗിച്ചാലുള്ള ഗുണം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മൈക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ആംപ്ലിഫയറുകളിലും അതുപോലെ പാട്ടൊക്കെ കേൾക്കാൻ ഉപയോഗിക്കുന്ന ആംപ്ലിഫയറുകളിലെല്ലാം ഇതുപോലെ ബാസ്, ട്രിബിൾ, മിഡ് കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോർഡ് ഉപയോഗിക്കുകയാണ് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ പാട്ടൊന്നും പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പി റൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ ഈ Tone കൺട്രോൾ ബോർഡ് ഞാനിവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് മേടിച്ചാണ്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ആയത്. ഈ ഒരു ബോർഡിൽ ആംപ്ലിഫയർ I C ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത് എൽ എം മുന്നൂറ്റി ഇരുപത്തിനാലാണ്. ലെഫ്റ്റ് റൈറ്റ് ഇതിനായിട്ട് രണ്ട് ആംപ്ലിഫയർ I സിയാണ് ഉപയോഗിച്ചേക്കുന്നത്.
അതുപോലെ ഈ ഒരു ബോർഡ് പന്ത്രണ്ട് വോൾട്ട് സിംഗിൾ പവറിൽ വർക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു ബോർഡ് ഞാനിവിടെ നേരത്തെ ഉപയോഗിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഒരു സൈഡിൽ പ്രിൻ്റൊക്കെ പൊളിഞ്ഞ് പോയേക്കുന്നത്. അപ്പോൾ സാധാരണ ബാസ് ട്രിബിൾ ബോർഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതിനകത്ത് മിഡിൻ്റെ ഒരു കൺട്രോൾ കൂടി കൂടുതൽ വരുന്നതെന്നുള്ളൂ, വേറെ പ്രത്യേകതകളൊന്നുമില്ല. കണക്ഷൻസൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ ഞാനിവിടെ വാങ്ങിയേക്കുന്ന ഈ ഒരു ബോർഡിൽ മിഡിൻ്റെ കൺട്രോൾ ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് മിഡിൻ്റെ കൺട്രോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ ഈ ഒരു ബോർഡിൽ നമുക്ക് ആവശ്യമായിട്ട് അളവിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബോർഡ് ആംപ്ലിഫയറിൻ്റെ ഉള്ളിൽ വെച്ച് സെറ്റ് ചെയ്താൽ മതി. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡിലുള്ള പ്രീസെറ്റ് ഊരി മാറ്റി ഇതിൻ്റെ സ്ഥാനത്ത് നമുക്ക് വോളിയം കൺട്രോളും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സെപ്പറേറ്റ് വോളിയം കൺട്രോൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനലിൽ കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ ഓരോ ആളുകൾക്കും അവരവരുടെ ആവശ്യങ്ങളനുസരിച്ച് ചെയ്യാമെന്നുള്ളൂ. അതുപോലെ ഇങ്ങനെയുള്ള ടോൺ കൺട്രോൾ ബോർഡിൽ വോളിയം കൺട്രോളർ കണക്ട് ചെയ്തേക്കുന്നത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിന് വില കൂടുതലാണ്. ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ടൈപ്പ് ആണെങ്കിൽ വിലക്കുറവുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ ഇതിൻ്റെ ഒരു ചാനൽ മാത്രമാണ് ഇവിടെ ടെസ്റ്റ് ചെയ്ത് ഏൽപ്പിക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഈ ഒരു ബോർഡിലുണ്ടായിരുന്ന മിഡിൻ്റെ കൺട്രോൾ നമ്മളിപ്പം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വോളിയം കൺട്രോൾ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് വോളിയം കൺട്രോളറും എടുത്തിട്ടുണ്ട്. പിന്നെ വോളിയം കൺട്രോളർ ഇത് ബാസ് മിഡിനൊക്കെ നൂറ് കെയുടെ ഉപയോഗിക്കാം. ഞാനിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് നാൽപ്പത്തേഴ് കെയുടെ വോളിയം കൺട്രോളറാണ്. അതുപോലെ ടോൺ കൺട്രോൾ ബോർഡും വോളിയം കൺട്രോളും തമ്മിൽ കണക്ട് ചെയ്യാൻ മിക്കവരും ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള റിബൺ വയർ ആയിരിക്കും. അപ്പോൾ റിബൺ വയറിനേക്കാളും ഒന്നുകൂടി നല്ലത് ഈ കാണുന്ന പോലത്തെ ഷീൽഡ് കേബിൾ ഉപയോഗിക്കുന്നതായിരിക്കും. ഇതുപോലെ ഷീൽഡ് വയർ അലുമിനിയത്തിൻ്റെ ഉണ്ട്, കോപ്പറിൻ്റെ ഉണ്ട്. കോപ്പറിൻ്റെ ആകുമ്പോൾ വില കൂടുതലാണ്, അലുമിനിയാണ് വില കുറവുണ്ട്. ഒരു മീറ്ററിന് പതിനഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഷീൽഡ് കേബിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നോയ്സൊക്കെ വളരെയധികം കുറവായിരിക്കും. അതുപോലെ ഇങ്ങനെയുള്ള ടോൺ കൺട്രോൾ ബോർഡുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ട് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോയിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യരുത്. ഇതിനിടയിലായിട്ടൊരു വോളിയം കൺട്രോൾ കൂടി വെക്കണം. ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ട് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോയിലേക്ക് നേരിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നോയ്സ് വരും. നമ്മൾ ഫുള്ളായിട്ട് ട്രിബിളൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എരപ്പ് പോലെയൊക്കെ സ്പീക്കറിലൂടെ കേൾക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് അതിനിടയിലായിട്ട് നമുക്കൊരു വോളിയം കൺട്രോൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ വോളിയം കൺട്രോളിൻ്റെ കണക്ഷൻസ്, വോളിയം കൺട്രോൾ നമ്മൾ നേരെ ഇങ്ങനെ ഈ ഒരു ഫേസ് ചെയ്യുന്ന രീതിയിൽ പിടിക്കുമ്പം ഇതിൻ്റെ ഒന്നാമത്തെ പിന്ന് ഇതാണ് ഗ്രൗണ്ട്. അതായത് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയനിൻ്റെ ഗ്രൗണ്ടും ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ടിൻ്റെ ഗ്രൗണ്ടും ഇതിൽ കണക്ട് ചെയ്യുക. വോളിയം കൺട്രോളിൻ്റെ സെൻട്രൽ പിന്നാണ് ഓഡിയോ ഔട്ട്പുട്ട്. അപ്പോൾ ഇതിലേക്ക് ആംപ്ലിഫയറിൻ്റെ ലെഫ്റ്റോ റൈറ്റോ ഇതിലേതെങ്കിലും ഒന്ന് കണക്ട് ചെയ്യുക. മൂന്നാമത്തെ പിന്നാണ് ഇൻപുട്ട്. അപ്പോൾ ഇതിലേക്കാണ് നമുക്ക് ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ പിന്നിലേക്ക് ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ടിൻ്റെ ലെഫ്റ്റോ റൈറ്റോ ഏതെങ്കിലും കണക്ട് ചെയ്യുക. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ടോൺ കൺട്രോൾ ബോർഡിൽ മിഡിൻ്റെ ഇവിടെ വോളിയം കൺട്രോളാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതുപോലെ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുമ്പോൾ വോളിയം കൺട്രോളിലെ സെൻട്രലിലെ വയർ ഈ കാണുന്ന ടോപ്പിലുള്ള ഈ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ ഒരു ബോർഡിലേക്ക് ബാസ് ട്രിപ്പിൾ ഇതിൻ്റെയും കൺട്രോൾ ഇതുപോലെ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ കണക്ട് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ഇതിലേക്ക് നമ്മളിങ്ങനെ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുന്ന സമയത്ത് തിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ വോളിയം കൂട്ടുന്ന സൈഡിലേക്ക് തിരിക്കുന്ന സമയത്ത് വോളിയം കുറവായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ ടോൺ കൺട്രോൾ ബോർഡിൽ ബാസ് ട്രിബിൾ മിഡ് ഇതിന് മൂന്നിനും കൺട്രോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടോൺ കൺട്രോൾ ബോർഡിൽ ഒരു വോളിയം കൺട്രോൾ കൂടി കണക്ട് ചെയ്യണം. ഈ ഒരു ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിലാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ പിന്ന് ഗ്രൗണ്ട്, രണ്ടാമത്തെ പിന്നിൽ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോന് കണക്ട് ചെയ്യുക, മൂന്നാമത്തെ പിന്നിൽ ടോൺ കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ടും കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒന്നും കണക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം മിഡ് കൂടിയുള്ള ബോർഡിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ കൂടെ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്ഷൻസ് എല്ലാം ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ എക്കോ ബോർഡ് കൂടി ആഡ് ചെയ്യുന്ന ഡീറ്റെയിൽസും കൂടി ഉൾപ്പെടുത്താം. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ ഫൈനലായിട്ട് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയനിൽ നമ്മളൊരു വോളിയം കൺട്രോൾ കണക്ട് ചെയ്തു. വോളിയം കൺട്രോൾ നമ്മൾ ഈ ഒരു Tone കൺട്രോൾ ബോർഡിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യുകയാണ്. അതുപോലെ നമുക്ക് Tone കൺട്രോൾ ബോർഡിലേക്ക് മൈക്ക് കണക്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഈ ഒരു മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡ് കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Tone കൺട്രോൾ ബോർഡിലേക്ക് നമ്മൾ മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു ടോൺ കൺട്രോളിൽ കണക്ട് ചെയ്തേക്കുന്ന വോളിയം കൺട്രോളറുകൾ അത് നമ്മളൊരു ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഡെമോ പോലെ കണക്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു പാനലിൽ മൂന്ന് കൺട്രോളും കണക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ട്രിബിൾ, രണ്ടാമത്തെ ബാസ്, മൂന്നാമത്തെ മിഡ്, ഈ രീതിയിലാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇനി ഈ ഒരു പ്രീ ആംപ്ലിഫയർ ബോർഡിൽ മൈക്ക് കൂടി കണക്ട് ചെയ്തെല്ലാം ചെക്ക് ചെയ്ത് കേൾപ്പിക്കാം.
അപ്പോൾ ഇനി മുതൽ കേൾക്കാൻ പോകുന്നത് ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ടാണ്. നമ്മൾ മൂന്നും ബാസ്, ട്രിബിൾ, മിഡ് ഇത് മൂന്നും കുറച്ചിട്ടേക്കാണ്. നമുക്ക് ആദ്യമേ നമുക്ക് ട്രിബിൾ കൂട്ടി നോക്കാം. ട്രിബിൾ കൂട്ടി നോക്കുന്ന സമയത്തുള്ള ഒരു സൗണ്ട് എഫക്റ്റാണ് ഇപ്പോൾ കേൾക്കുന്നത്. Hello check, hello check check. അപ്പോൾ നമുക്ക് ട്രിബിൾ ഫുള്ള് കൂട്ടാൻ പറ്റില്ല. ട്രിബിൾ ഫുള്ള് കൂട്ടി കഴിയുമ്പം നന്നായിട്ട് ഹൗളിങ് വരുന്നുണ്ട്.
ഇത്രയും നേരം നിങ്ങൾ കേട്ടത് നമ്മളിപ്പോൾ ഇവിടെ കണക്ട് ചെയ്തേക്കുന്ന സ്പീക്കറിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് Tone കൺട്രോൾ ബോർഡിൻ്റെ ഓഡിയോ ഔട്ട് നമ്മൾ നേരെ ഈ ഒരു ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്.
ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് മിഡൊന്ന് കൂട്ടി നോക്കാം. Hello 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 hello. അപ്പം മിഡ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള സൗണ്ടായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ട് ക്വാളിറ്റിയാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് കേൾപ്പിക്കുന്നത്. Hello hello check check. അപ്പോൾ നമ്മൾ ബാസും ഇപ്പം നമ്മൾ മൂന്നും ഫുള്ളായിട്ടൊന്ന് കൂട്ടിയിടാൻ പോവാണ്. ബാസ്, ട്രിബിൾ, മിഡ് ഇതെല്ലാം. ഇപ്പം ബാസും ട്രിബിളും മാത്രമുള്ള ബോർഡിന് പകരം ഇതുപോലെ മിഡ് ഫ്രീക്വൻസി കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ സൗണ്ടിന് കുറച്ചും കൂടെ ക്ലാരിറ്റി കൂടുതൽ കിട്ടും.
അപ്പം വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇതുപോലെ മിഡും കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന Tone കൺട്രോൾ ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. സൗണ്ടിന് കുറച്ചും കൂടെ ഒരു ഓപ്പണിങ്ങും അതുപോലെ നല്ലൊരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം. അതുപോലെ ഇനി മുതൽ Tone കൺട്രോൾ ബോർഡുകളൊക്കെ മേടിക്കുന്ന സമയത്ത് മിഡും കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബോർഡ് ചോദിച്ച് മേടിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.